പ്രിയപ്പെട്ടവരെ, ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലപ്പോഴും അഭിമുഖങ്ങൾക്കും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെടാറുള്ള ചാനൽ പതിനാല്, ഈ ചാനലിൽ ഗുരുതരമായ ഒരു ഭീഷണിയാണ് ഖത്തറിന് നേരെ ഉണ്ടായിരിക്കുന്നത്. ഖത്തറിന് ആണവായുധം ഉപയോഗിച്ച് തകർക്കുമെന്നുള്ള ഒരു ഭീഷണിയാണ് അതിലുണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഖത്തറിനുണ്ടായിരിക്കുന്നത് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഈ ഖത്തറിലാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ എയർബേസ്. ഈ എയർബേസിലുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കാനായി ഈ ഖത്തർ ഓരോ വർഷവും അമേരിക്കക്ക് നൽകുന്നത് മുന്നൂറ് മില്യൺ ഡോളറാണ്. അങ്ങനെയൊക്കെ നൽകിയിട്ടും ആവശ്യമായ ഒരു ഘട്ടത്തിൽ ആ ഖത്തറിന് നേരെ ഒരു ആക്രമണം ശത്രു രാഷ്ട്രത്തിൽ നിന്ന് ഉണ്ടാകുമ്പോൾ അത് പ്രവർത്തനരഹിതമായി എന്ന് പറയുമ്പോൾ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു തിരിച്ചടി തന്നെയാണത്. മാത്രവുമല്ല, ഹമാസിന്റെ നേതൃത്വം ഖത്തറിലുണ്ട് എന്ന് പറയുമ്പോൾ ഖത്തർ നേതൃത്വം ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അമേരിക്കയും ഇസ്രയേലും ഖത്തറിലുള്ള ഹമാസ് നേതൃത്വത്തെ ആക്രമിക്കില്ല, ഖത്തറിൽ വെച്ച് ആക്രമിക്കുകയില്ല. കാരണം അവർക്ക് അവിടെ ചർച്ച നടത്താനുള്ള അവസരം നൽകിയതായിരുന്നു. അങ്ങനെ നൽകുകയും ആക്രമിക്കുകയില്ല എന്ന് വാക്ക് പറയുകയും ചെയ്ത സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് ഖത്തറിനെ വളരെയധികം പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഖത്തറിന് ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് വലിയ പിന്തുണയുണ്ട് എന്നത് ശരി തന്നെയാണ്. എന്നാൽ ഇവിടെയും മറക്ക് പിന്നിൽ ചില കളികൾ നടക്കുന്നുണ്ട് എന്നതാണ് പുറത്തു വരുന്ന സത്യം. ഇപ്പോൾ അൽവത്തൻ എന്നറിയപ്പെടുന്ന പത്രത്തിൽ റിപ്പോർട്ട് ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇസ്രായേൽ വൃത്തങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ്. അതായത് യു എ ഇ ഈ കാര്യം ആദ്യം അറിഞ്ഞിട്ടുണ്ട് എന്നും അപലപിക്കാനുള്ള മേറ്ററുകളെല്ലാം ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ യു എ ഇ ആണ് ഇതിൽ വളരെ മുന്നിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അവരുടെ ചെങ്കടലുള്ള ദ്വീപിൽ ഈ ആക്രമണത്തിന്റെ സൗകര്യത്തിന് വേണ്ടി റഡാറുകൾ ബന്ധിപ്പിച്ചു എന്നുള്ള വാർത്തയൊക്കെ അൽവത്തൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ഖത്തറിനോടുള്ള പ്രശ്നമോ എതിർപ്പോ ആയിരുന്നില്ല. പക്ഷേ നെതന്യാഹുവിനെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ ഇസ്രായേലിനെ തൃപ്തി തൃപ്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്നാണ് ഇതിനെക്കുറിച്ച് അന്താരാഷ്ട്ര തലങ്ങളിൽ വിലയിരുത്തുന്നത്. എന്തായിരുന്നാലും ആർക്കൊക്കെയോ ഇതിൽ പങ്കുണ്ട്. മാത്രമല്ല മാത്രമല്ല ഈ യുദ്ധവിമാനങ്ങൾ കടന്നു വരുന്നത് സൗദി അറേബ്യയുടെ വ്യോമ മേഖല ഉപയോഗിച്ചുകൊണ്ടാണ് എന്നുള്ള റിപ്പോർട്ടുകളും ഇസ്രായേലിന്റെ ചാനൽ പതിനാല് തന്നെ പുറത്തുവിടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഖത്തറിന് നേരെയുള്ള ആക്രമണത്തിൽ ആരെല്ലാം പങ്കാളികളാകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷെ ഇവിടെയൊക്കെ ആദ്യമായി അതിനെ വിമർശിക്കുകയും അതിനെതിരെ ശക്തമായ രൂപത്തിലുള്ള താക്കീതുകളുമായി വരുന്ന ആളുകൾ, പക്ഷെ ആ താക്കീതുകളൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എന്നതാണ് ഇപ്പോഴത്തെ ഏറെ പ്രശ്നം. അറബ് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് ജി സി സി രാഷ്ട്രങ്ങൾ, ഈ രാഷ്ട്രങ്ങൾ ഏത് പ്രശ്നങ്ങളുണ്ടായാലും അവർ ഒരുമിക്കണം എന്നതാണ് അവിടുത്തെ നിയമം. പക്ഷേ അവിടെ തന്നെ ഇത്തരത്തിലുള്ള ചതികൾ ഉണ്ടാകുന്നു എന്ന് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രങ്ങളുടെ ദുരവസ്ഥയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഖത്തർ റഷ്യയിൽ നിന്നും എസ് നാനൂറ് ഡിഫൻസ് സിസ്റ്റം വാങ്ങാൻ വേണ്ടിയുള്ള നീക്കം നടത്തുന്നു എന്ന് കേൾക്കുകയാണ്. കാരണം അമേരിക്കയുടെ ഇത്രയും വലിയ സംവിധാനങ്ങൾ ബില്യൺ കണക്കിന് ഡോളർ നൽകി, മാത്രമല്ല അവിടെ അത് പ്രവർത്തിപ്പിക്കാനുള്ള വലിയ തുക നൽകി, പക്ഷേ ആവശ്യമായ ഘട്ടങ്ങളിൽ അമേരിക്ക അത് പ്രവർത്തിപ്പിക്കാതെ ഓഫ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൽ പ്രോഗ്രാം ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഈ സെക്യൂരിറ്റി സംവിധാനത്തിൽ രാഷ്ട്ര ഒരു രാഷ്ട്രത്തിന് വിശ്വസിക്കാൻ കഴിയാതെ പോവുകയാണ്. ശത്രുക്കളിൽ നിന്ന് ആയുധം വാങ്ങുമ്പോൾ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകും. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഒരു എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഈ ബ്രിട്ടന്റേത് ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ കൈകാര്യം ചെയ്ത് എത്ര രഹസ്യമായിട്ടാണ്. ഇന്ത്യൻ ടെക്നീഷ്യന്മാരെ അടുക്കാൻ അയക്കുന്നില്ല, അങ്ങോട്ട് തൊടാൻ പാടില്ല. ഇത്രയും വലിയ രൂപത്തിൽ അതിന് സെക്യൂരിറ്റി ഏർപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? അതിൽ എന്ത് പ്രോഗ്രാമുകളാണ് മറ്റുള്ള രാഷ്ട്രങ്ങൾ കണ്ടെത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എവിടെ അതിന് കംപ്ലൈന്റ് വന്നാലും പ്രശ്നം വന്നാലും അത് അവർ നിശ്ചയിച്ച ആളുകൾ തന്നെയാണ് ശരിപ്പെടുത്തേണ്ടത്. എന്തുകൊണ്ടാണ് ഇത് എന്നതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന്റെ പ്രോഗ്രാമുകൾ അവരാണ്. അപ്പൊ ഇന്ത്യ രാഷ്ട്രം പോലും അത്തരത്തിലുള്ള ഒരു ആയുധം അമേരിക്കയിൽ നിന്നും ഇസ്രയേലിൽ നിന്നും വാങ്ങുമ്പോൾ അത് എങ്ങനെ പ്രവർത്തിക്കും എന്നത് വളരെ സൂക്ഷ്മമായി ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അമേരിക്ക വിൽക്കുന്ന ആയുധങ്ങളിൽ ലോകത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഈ ആയുധം ഇനി വാങ്ങിയിട്ടില്ലെങ്കിലും ഇസ്രയേലും അമേരിക്കയും അവരുടെ ലാസ്റ്റ് പ്ലാനിങ്ങിലേക്ക് ഇപ്പോൾ എത്തി എന്നതുകൊണ്ട് തന്നെ, മാത്രമല്ല ഏകദേശം three point five trillion dollar Gulf രാഷ്ട്രങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയത് കൊണ്ട് ഇനി പെട്ടെന്നൊന്നും അത്തരം ഒരു കാര്യങ്ങളുടെ ആവശ്യം അമേരിക്കക്കും ഇസ്രായേലിനും ഇല്ല എന്ന് തന്നെയാണ് വസ്തുത. എന്തായാലും ജി സി സി രാഷ്ട്രങ്ങൾ അമേരിക്കയുടെ സെക്യൂരിറ്റി പ്രതീക്ഷിച്ച് പണമടച്ചു നിന്ന ആളുകൾക്ക് ഇപ്പോൾ വലിയ ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്രയും കാലം മുസ്ലിം രാഷ്ട്രങ്ങളുടെ ശത്രുക്കളോട് സഹകരിച്ച് മറ്റുള്ള മുസ്ലിം രാഷ്ട്രങ്ങളെ പരാജയപ്പെടുത്താനായിരുന്നു ഈ പല രാഷ്ട്രങ്ങളും ശ്രമിച്ചിരുന്നത് എന്നത്.